താഴെ ഇറങ്ങി ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്ത് കയറി അവിടെ നിന്ന് എന്തൊക്കെയോ കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയേ. ഏകദേശം അരമണിക്കൂർ 6 പേരും 6 കോണിപ്പോയി നിന്നിട്ടാട്ടോ കസേര ഒപ്പിച്ചുകൊണ്ട് വന്നിരുന്നത്. വന്ന ടൈം തൊട്ട് മുത്തപ്പൻ പറയാൻ തുടങ്ങിയതാണ് അവൾക്ക് ബോബാട്ടി വേണമെന്ന്. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ചേച്ചി വാങ്ങിത്തരാൻ കണ്ണാ എന്നറിയാണ്ട് പറഞ്ഞും പോയി. ഈ കുരുപ്പാണേൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് അങ്ങോട്ട് തുടങ്ങുകയും ചെയ്തു. പിന്നെ അവളെ കൊണ്ടുപോയി അതൊക്കെ വാങ്ങി നേരെ സ്റ്റുഡിയോയിലോട്ട് പോയേ. അവരൊക്കെ അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അകത്ത് വെച്ച് ആ സാധനം ഓപ്പൺ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ അഞ്ചും കൂടി പുറത്തിറങ്ങിയത് നല്ലോണം കുടിച്ച്. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റുഡിയോയിലോട്ട് തന്നെ കയറി എന്തോ ഹാമ്പറിൽ വെക്കാനായിട്ട് ഡ്രസ്സ് തപ്പാൻ വേണ്ടി കയറിയതാട്ടോ. ഇറങ്ങിയിട്ടൊരു ഹോട്ട് വീൽസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താഴെ ഇറങ്ങാൻ നോക്കിയതായിരുന്നേ.
ഒരു റൗണ്ട് ചുമ്മാ ഇതിനെ കൊണ്ടൊക്കെ വന്ന എന്നെ പറഞ്ഞാൽ.
താഴെ പോയി ഹാമ്പർ ബോക്സിൽ വെക്കാനുള്ള എന്തൊക്കെയോ അൽക്കുലുത്ത് സാധനങ്ങളെല്ലാം തപ്പിപ്പറക്കിയെടുത്തേ. ആ തപ്പൽ പോരാഞ്ഞിട്ട് കുറേ നേരം ഒരു ലിഫ്റ്റും തപ്പി നടന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗരാണിയെ കൊണ്ട് എടുത്തെടുത്ത് തന്നെ തിരിച്ചു വെച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. Bye guys.